എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഗോമതിയുടെ അമ്മ രാജശ്രീയോട്, അലോകിന്റെ അമ്മയോട് ചെന്നിട്ട്, അതെ ദേവമംഗലത്ത് വിരുന്നിന് പോവാന്ന് തോന്നുന്നു എല്ലാവരും ദേവിയുടെ വീട്ടിലേക്ക്. ഓ, അമ്മയ്ക്ക് ഇവിടത്തെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലല്ലോ, അവിടത്തെ എല്ലാ വിവരവും അറിയാലോ. അതും എൻ്റെ വീടല്ലേ, അവിടത്തെ കാര്യങ്ങൾ ഞാൻ അറിയണ്ടേ? അതെങ്ങനെ അമ്മയുടെ വീടാവുന്നത്? ഗോമതി അമ്മയെ ധിക്കരിച്ചിട്ടല്ലേ ആ ബാലനോടൊപ്പം ഇറങ്ങിപ്പോയത്. അന്ന് മുതൽ അമ്മയും കുടുംബത്തെയും അവർ ശത്രുക്കളല്ലേ. ആ ശത്രുതയല്ലേ മക്കളും കൊച്ചുമക്കളൊക്കെ കൂടി ഏറ്റെടുത്തിരിക്കുന്നത്. എന്നിട്ട് അവസാനം വന്നപ്പോൾ അമ്മയും മോളും കൂടെ അങ്ങ് സെറ്റായി അല്ലേ? നീ എന്തിനാ രാജശ്രീ കാട് കയറി സംസാരിക്കുന്നത്? മനുഷ്യന്റെ അവസ്ഥകളൊക്കെ മാറി വരും. അപ്പോൾ ആ അനുഭവങ്ങളിൽ കൂടി വൈരാഗ്യമൊക്കെ മറക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അമ്മ പുതിയതൊക്കെ പഠിച്ചോ, പക്ഷേ ഞങ്ങൾ പഴയ കണക്കൊക്കെ തീർത്ത് ചില പാഠങ്ങളൊക്കെ ചിലരെയൊക്കെ പഠിപ്പിച്ചിട്ടേ ഞങ്ങൾ പുതിയ പാഠങ്ങൾ പഠിക്കുകയുള്ളൂ. അങ്ങനെ ആയിക്കോട്ടെ മോളെ, വഴക്കുകൾ അവസാനിപ്പിക്കാൻ ഒരവസരം വന്നാൽ നമ്മൾ വിട്ടുകളയരുത്. ദാ ഇപ്പൊ തന്നെ ദേവമംഗലത്ത് ആനന്ദിന്റെ കല്യാണം കഴിഞ്ഞു, അവർ വിരുന്നിനും പോയി തുടങ്ങി ഇല്ലേ? എൻ്റെ ഒരു അഭിപ്രായമാണ്, നിനക്ക് ദേഷ്യമൊന്നും വരരുത്. ഓ അമ്മ പറ കേക്കട്ടെ. അവരെ ഇങ്ങോട്ടേക്കൊന്ന് വിരുന്നിന് ക്ഷണിച്ചാലോ മോളെ? ഏ അത് നല്ലതല്ലേ, എല്ലാം അതിലങ്ങ് തീരില്ലേ? ഓ ഓ ഓ ഓ കൊള്ളാമേ കൊള്ളാം. ആ ഗോമതി ഉപദേശിച്ച തന്നെ ബുദ്ധിയായത്. ആഹാ, അവളെ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നല്ലോ. ഇനി കൂടുതൽ കുഴപ്പമുണ്ടാക്കാതിരിക്കാനായിട്ട് അവളുമായിട്ട് കൂട്ടാവണോ അല്ലേ? വിരുന്നിന് വിളിച്ചിരിക്കുന്നു. ഈ ഗേറ്റിനിപ്പുറം കാലു വെച്ചാല് ഹാ ആനന്ദിന് കിട്ടാൻ പോകുന്നത് ചെറുതൊന്നും ആയിരിക്കില്ല. അവളുടെ വളഞ്ഞ ബുദ്ധി കൊള്ളാം ഗോമതിയുടെ. അവർക്ക് വിരുന്നല്ല അടിയന്തരം കൊടുക്കാൻ പോകുന്നത്, അടിയന്തരം, പതിനാറ് അടിയന്തരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാജശ്രീ എന്ന ദേഷ്യത്തോട് കൂടിയിട്ട് വിളിക്കുക. അലോകിന് നട്ടുണ്ടോ നട്ടെല്ലുണ്ടോ ഇല്ലയോന്നേ അവൻ തെളിയിക്കും, കൃത്യമായിട്ട് പ്രതികാരവും ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവിടെ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിലേ അപ്പ വിളിക്കാം വിരുന്നിന് എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ അങ്ങോട്ട് കയറി പോവാണ്. ഒരമ്മയുടെ മനസ്സെന്തായാലും രാജശ്രീക്ക് മനസ്സിലാവേണ്ടതാണ്. പക്ഷെ അത് മനസ്സിലാവുന്നില്ല. ഒരു പെൺകുട്ടിയുടെ അമ്മയുടെ മനസ്സാണ് രാജശ്രീക്ക് മനസ്സിലാവാത്തത്. രാജശ്രീക്ക് ഒരാണ് മാത്രമല്ലേ ഉള്ളൂ. ഇതേ സമയം നമ്മുടെ ആനന്ദും ദേവിയൊക്കെ വിരുന്നൊക്കെ കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് യാത്ര പറയുകയാണ്. പോയിട്ട് വരാട്ടോ എന്നിങ്ങനെ പറഞ്ഞ് അവിടെ എല്ലാവരും പറയുന്ന അനുസരിച്ചൊക്കെ നിന്നോണം, എൻ്റെ മോളെ ഞാൻ നിൻ്റെ കയ്യിലാ ഏൽപ്പിച്ച് തന്നിരിക്കുന്നത്, നല്ലോണം നോക്കണോട്ടോ എന്നൊക്കെ ഉദയഭാനു പറഞ്ഞു. അങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങാം. വണ്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഗുരുവായൂരപ്പ നീ മാത്രമേ ഉള്ളേ തുണ, കാത്തിരക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ദേവമംഗലത്ത് എത്തിയിട്ടോ ആനന്ദും ദേവിയും. ആനന്ദിട്ട് ക്ഷീണിച്ചോ? ആ ഫുഡ് ഹെവി ആയിരുന്നില്ലേ? അല്ല കൊണ്ടുവന്ന പായസമൊക്കെ അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുത്തോ? ആ അമ്മയ്ക്ക് കൊടുത്തു, അച്ഛൻ വന്നിട്ട് അച്ഛന് കൊടുക്കാം. എല്ലാം നന്നായിരുന്നില്ലേ ആനന്ദേട്ടാ? ആ എല്ലാം നന്നായിരുന്നു. അല്ല മീനാക്ഷി എന്താ വരാതിരുന്നേ? ശോ, മനഃപൂർവ്വം ഒഴിഞ്ഞ പോലെ എനിക്ക് തോന്നിയത്. ഏ മീനാക്ഷി ഒരിക്കലും അങ്ങനൊന്നും ചെയ്യില്ല.
ഈ പറഞ്ഞ പോലെ ഓഫീസിലെ പല തിരക്കും കാണില്ലേ? ഏ അല്ല, ഇന്ന് രാവിലെ അച്ഛൻ എൻ്റെ പാചകത്തെക്കുറിച്ച് പുകഴ്ത്തിയതൊന്നും മീനാക്ഷിക്ക് ഇഷ്ടമായില്ലെന്നാ തോന്നണത്. ആകാശ് മീനാക്ഷിയും കൂടെ രാവിലെ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ചെന്നപ്പോൾ ടപ്പിന് നിർത്തി കളഞ്ഞു. അതൊക്കെ ദേവിയുടെ തോന്നലാന്നേ, അങ്ങനൊന്നുമില്ല. മീനാക്ഷി ഏത് കാര്യവും വളരെ ഓപ്പണായിട്ട് പറയുന്ന കുട്ടിയാ. അയ്യോ, ഞാൻ കുറ്റം പറഞ്ഞല്ലാട്ടോ. ആ പിന്നെ ഇന്ന് ആഭരണമൊക്കെ ഇട്ടുകൊണ്ട് പോണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. ഇക്കാലത്ത് സ്വർണ്ണമൊന്നും അധികാരം ഇട്ടുകൊണ്ടൊക്കെ നടക്കില്ലല്ലോ. ആ അതൊക്കെ നേരാ. എന്തായാലും വൈകാതെ ആഭരണങ്ങളൊക്കെ അമ്മയെ ഏൽപ്പിക്കണം. അല്ല, ഇവിടെ ഇരുന്ന എന്താ പ്രശ്നം? അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അവിടെ അമ്മയ്ക്ക് ബാങ്കിൽ ലോക്കറൊക്കെ ഉണ്ട്. അമ്മ അത് ലോക്കറിൽ വെച്ചോളും, അതുകൊണ്ട് പറഞ്ഞതാ. ഇനിയിപ്പോൾ വീട്ടിൽ പോകുമ്പോൾ ആഭരണങ്ങളൊക്കെ കൊണ്ടോകാം. ആ അത് വീട്ടിൽ പോകുമ്പോൾ കൊണ്ടോക്കോ എന്ന് പറഞ്ഞു. എങ്ങനെയും ആഭരണം അവിടെ നിന്ന് മാറ്റാനുള്ള പരിപാടിയിലാണ് ഇവർ. പിന്നെ കാണിക്കുന്നത് ബാലൻ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോമതി പതുക്കെ അടുത്ത് വന്നിരുന്നു. എന്താ ബാലേട്ടാ, കടയിലെ കണക്കാണോ? എൻ്റെ ഗോമതി, ഈ കല്യാണത്തിൻ്റെ കണക്കാ. എന്തു പറ്റി, എന്താ ബാലേട്ടാ? ഓഹ്, എല്ലാം കൂടി ഒരു വലിയ ബാധ്യതയായി പോയി. ഹോ, ആകെ ചെലവൊക്കെ കൂടി കണ്ടപ്പോൾ എൻ്റെ തല കറങ്ങുക. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതല്ലേ ബാലേട്ടാ, ഒക്കെ ലളിതമായിട്ട് മതി, ഒക്കെ ലളിതമായിട്ട് മതിയെന്ന്. മെഹന്തീന്നും ഹൽദീന്നൊക്കെ പറഞ്ഞ് കല്യാണ ഉത്സവമാക്കിയത് ആരാ? ബാലേട്ടൻ തന്നെയല്ലേ. നമ്മളൊക്കെ സന്തോഷിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചൊക്കെ പറയുകയോ ചെയ്തിട്ട് കാര്യമുണ്ടോ? ദേ ഉള്ള സന്തോഷം കൂടി ഇല്ലാണ്ടാകും. ആ ഈ കല്യാണവും വീട് വെക്കലൊക്കെ ഇടത്തരക്കാരെ ഒലച്ച് കളയുമെന്ന് പറഞ്ഞത് സത്യമാട്ടോ. ആ വിഷമിക്കണ്ട ബാലേട്ടാ. ആ അല്ല, ഞാൻ വെറുതെ നോക്കിന്നേ ഉള്ളൂ. അല്ല, മിത്രയും ആര്യനും എന്താ ഇതുവരെ തിരിച്ചെത്താത്തത് എന്ന് ബാലൻ ചോദിച്ചപ്പോൾ ഗോമതി പറഞ്ഞു, അവർ ബൈക്കിലല്ലേ പോയത്, കുറച്ച് വൈകും. ഞാൻ പറഞ്ഞതല്ലേ അവരോട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാറിൽ പോകാനായിട്ട്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതിയായിരുന്നു, മിത്രയെ കാറിൽ അയച്ചിട്ട് ആര്യന് ബൈക്കിൽ പോയാൽ പോരായിരുന്നോ? ആ സമയത്താണ് നമ്മുടെ ദേവി പായസമൊക്കെ ആയിട്ട് വരുന്നത്. ബാലച്ചാ, ദാ പായസം ബാലച്ചന് കൊടുക്കണമെന്ന് പറഞ്ഞ് അമ്മ പ്രത്യേകം തന്നയച്ചതാ. ഗോമതി കുടിക്കുന്നില്ലേ? ആ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാനൊരു ഗ്ലാസ് കുടിച്ചതാ. ഉം എങ്ങനെയുണ്ട്? ആ ആ അടിപൊളി പായസം, സൂപ്പർ പായസം. അയ്യോ അയ്യോ എല്ലാം സൂപ്പറാന്ന് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ദേവിയുടെ ഒരു ആക്ഷനൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് കിളിപോയി ഇങ്ങനെ നിൽക്കുകയാണ് ഗോമതി. ഈ പുകഴ്ത്തൽ എന്തായാലും ഗോമതി ഇന്നത്തോടെ നിർത്തും കേട്ടോ. മോളുടെ വീട്ടിലെല്ലാവർക്കും ഒരുപോലെ കൈപ്പുണ്യാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ബാലൻ പുകഴ്ത്തുവാണേ. ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഓ എന്താ രുചി അല്ലേ ഗോമതി? ഗോമതി ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഗോമതിയുടെ കൺട്രോള് പോകുന്നുണ്ട്. ദേ ഗോമതി, ഇനി അടുത്ത വട്ടം മോളുടെ വീട്ടിൽ പോകുമ്പോഴേ ഇതിൻ്റെ ചേരുവകളൊക്കെ നീ പഠിച്ചിട്ട് വരണോട്ടോ. ഏ ബാലച്ചന് എപ്പോൾ പായസം വേണമെന്ന് തോന്നിയാലും പറഞ്ഞാൽ മതി, ഞാൻ അപ്പം തന്നെ ഉണ്ടാക്കി തരില്ലേ. ബാലച്ചന് ഏത് പായസം വേണം? അടപ്രഥമൻ, ചക്കപ്പായസം, കടലപ്രഥമൻ എന്നും പറഞ്ഞിട്ട് ഒരു പായസത്തിൻ്റെ ലിസ്റ്റ് അങ്ങ് ദേവി പറയുക. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ബാലേട്ടാ നമ്മുടെ ആര്യനെയും ഇത്രയും കാണുന്നില്ലല്ലോ. ഈ വിഷയം അങ്ങോട്ട് മാറ്റി ഗോമതി. ആര്യനെയും ഇത്രയും കാണുന്നില്ലല്ലോ. ആ അല്ല, അവരെല്ലായിടത്തും ഇങ്ങനെയാണോ, ഒറ്റയ്ക്കാണോ പോണത്? അല്ല, ആര്യൻ എല്ലാവർക്കും ഒരുമിച്ച് പോകുന്നതാ ഇഷ്ടം. ഇതിപ്പോ കാറിൽ സ്ഥലമില്ലാത്തോണ്ടായിരുന്നില്ലേ? ആ ദേ അവരെത്തിയില്ലോ.
പക്ഷേ നമ്മുടെ മിത്രയ്ക്ക് ആകെ ഒരു തലകറക്കം പോലെ കേട്ടോ. മിത്ര പെട്ടെന്ന് വന്ന് വീഴാൻ പോവാ. അതെ, വെയിൽ കൊണ്ടതല്ലേ തല ചുറ്റുന്നത് പോലെ. അയ്യോ അങ്ങോട്ടിരിക്കുക, എന്താ എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ആര്യനും പെട്ടെന്ന് വന്ന് ചോദിക്കുകയാണ്. ബൈക്ക് ഒതുക്കിയിട്ട് വന്നപ്പോഴാണ് ആര്യൻ ഇത് കാണുന്നത്. ബാലൻ ആര്യനോട് നേരെ തുള്ളുക, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ കാറി പോകാനായിട്ട്, ആ പെങ്കൊച്ചിനെ കാറി കൊണ്ടുപോകാനായിട്ട്. ഹേ, ആ പാവം ആകെ വാടിത്തളർന്ന് വീഴാറായി, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അയ്യോ വഴക്ക് പറയല്ലേ ബാലച്ച, പാവം കുട്ടികൾ ക്ഷീണിച്ചല്ലേ വന്നിരിക്കുന്നത്. ദേ ആര്യ, അച്ഛൻ പറയുന്നേക്ക് അനുസരിക്കണ്ടേടാ മോളെ, നിനക്കെങ്കിലും പറഞ്ഞുവിടായിരുന്നോ കാറി പോകാന്ന്? ശോ, ഇപ്പൊ ബൈക്കിൽ പോയത് കൊണ്ടല്ലേ അവിടെ വീട്ടിലേക്ക് വരാനും താമസിച്ചത്. അയ്യോ അവനെ ഉപദേശിക്കല്ലേ എന്നും പറഞ്ഞ് ബാലൻ. അവനെ ഇഷ്ടമല്ല ഉപദേശം, അവന് ഒട്ടും ഇഷ്ടമല്ല ഉപദേശം. മഴയും ചൂടൊന്നും നിനക്ക് പ്രശ്നമായിരിക്കില്ല, പക്ഷെ അവളുടെ മുഖം നോക്ക്, ആകെ വാടി കരിഞ്ഞിരിക്കുകയാണ് അവള് എന്നും പറഞ്ഞ് ബാലൻ മിത്രയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. മോളെ നീ അകത്ത് ചെന്ന് സംസാരിക്കുക, മോ ഗോമതി ദേവി അകത്തേക്ക് കൊണ്ടുപോ. അപ്പോഴേക്കും ദേവി മിത്രയോട്, മോളെ മോള് വിഷമിക്കണ്ട കേട്ടോ, ദേവേച്ചി കൂടിയില്ലേ, മോൾക്ക് മോരും വെള്ളം തരാവേ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവാണ്. ആര്യം അങ്ങ് വല്ലാണ്ടായി പോയിട്ടാ ദേവിയുടെ മുന്നിൽ വെച്ചും വഴക്ക് പറഞ്ഞു. അതുപോലെ തന്നെ ബാലൻ ഇങ്ങനെ വഴക്ക് പറഞ്ഞേനെ. ശോ, ആകെ വാടിക്കരിഞ്ഞു പോയല്ലോ മോളെ, ഇപ്പൊ എങ്ങനെയുണ്ട് എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കാം. അയ്യോ മിത്രക്കുട്ടി, ഈ മോരുവെള്ളം കുടിച്ച് ക്ഷീണമൊക്കെ പമ്പ കിടക്കും എന്നും പറഞ്ഞ് ദേവി മോരും വെള്ളം കൊണ്ട് വന്നു. എന്നിട്ട് മിത്ര മോരുവെള്ളം വാങ്ങിച്ച് കുടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ദേവി പറഞ്ഞു, വേണ്ട വേണ്ട കഷ്ടപ്പെടേണ്ട, ഞാൻ കുടിപ്പിക്കാം. അയ്യോ വേണ്ട ഞാൻ കുടിച്ചോളാം. അതെന്താ ഞാൻ അന്യയാ, മോളങ്ങോട്ട് കുടിച്ചങ്ങോട്ട്, അമ്മേ ഇവളോട് പറഞ്ഞേ എന്ന് പറഞ്ഞ് ദേവി തന്നെ വായിക്കാത്തേക്ക് വെച്ച് കൊടുക്കുവാണ്. മതി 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 മതി. അയ്യോ മതിയോ? അതെ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്താനും താമസിച്ചിരുന്നു, ആരിന് സമയത്തിന്റെ വിലയൊന്നും അറിയത്തില്ലേ കൊച്ചേ എന്നൊക്കെ ദേവി ചോദിക്കുക. അപ്പോഴേക്കും മിത്ര പെട്ടെന്ന് ഗോമതിയെ നോക്കുക കേട്ടോ. അല്ല കാര്യങ്ങൾക്കൊക്കെ ഒരു പൊടിക്ക് ശ്രദ്ധക്കുറവല്ലേ? അപ്പം മിത്ര പറഞ്ഞു, ഏയ് ആര്യന് ഒരു ശ്രദ്ധക്കുറവുമില്ല. അല്ല ഞാൻ കുറ്റപ്പെടുത്തിയതല്ല കേട്ടോ, ഞാൻ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ലേ എന്നും പറഞ്ഞ് മീൻ നമ്മുടെ ദേവി. ആര്യനെന്ന് പറഞ്ഞ ആരാ? എൻ്റെ അനിയനാ, ഞാൻ എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞത്. ഗോമതി മിത്രയോട് ചോദിച്ചു, ക്ഷീണം മാറിയില്ലോ അല്ലേ? മാറിയപ്പച്ചി. അതാണ്, ഈ അച്ഛനും അമ്മയും ക്ഷീണിച്ചു വരുമ്പോഴേ ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് മോരും വെള്ളം അങ്ങോട്ട് കലക്കി കൊടുക്കും. അത് രണ്ടുപേരും കൂടി അങ്ങോട്ട് കുടിക്കും. അത് കുടിച്ചു കഴിയുമ്പോഴേക്കും ഡിം ഏ അല്ല ക്ഷീണം പോകുന്ന വഴി അറിയത്തില്ലെന്ന്. മോള് വിഷമിക്കൊന്നും വേണ്ടാട്ടോ. മോളൊക്കെ വിഷമമോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദേവേച്ചിയോട് പറഞ്ഞേക്കണം കേട്ടോ. എൻ്റെ വിഷമം അതൊന്നും അല്ല. ഓ, എൻ്റെ വീട്ടിലൊരാവശ്യത്തിന് വന്നിട്ടാണല്ലോ ഈ കൊച്ചിന് ഇങ്ങനെ ഒരു ക്ഷീണം വന്നേന്നാ. ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണ്ടേ മോളെ. അപ്പം ഈ തലക്കുറക്കം ഒന്നും മനഃപൂർവ്വം ആരും വരുത്തുന്നതല്ലല്ലോ മോളെ എന്ന് ഗോമതി കേട്ടോ. ആ ശരിയാ ശരിയാ, മോള് വിശ്രമിക്കേ എന്ന് ഗോമതി പറഞ്ഞപ്പോഴേക്കും ദേവി പറഞ്ഞു, ഇതോടെ കുടിക്ക് ഇതോടെ കുടിക്ക്. വേണ്ട ചേച്ചി എനിക്ക് മതി, കുറച്ചല്ലേ കുടിച്ചുള്ളൂ. അതേ അവിടെ ഒരു ഗ്ലാസ് രണ്ട് പേരല്ലേ കുടിക്കുന്നത്, ഇവിടെ പകുതി മിത്രമോള് കുടിച്ചു ബാ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ആ ഗ്ലാസ് മേടിച്ച് ഒഴിവാക്കി കൊണ്ടുപോകാ കേട്ടോ, അല്ലെങ്കിൽ ദേവി അതിനെ കൊണ്ട് മൊത്തം കുടിപ്പിച്ചേനെ. ഇതേ സമയം അച്ഛനോട് ആര്യം പറയാണ്, വരുന്ന വഴിക്ക് വണ്ടി ഒന്ന് കേടായി, അത് നന്നാക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു, അവിടെ തണലൊന്നും ഇല്ലായിരുന്നു, അപ്പം മിത്ര കുറച്ച് വെയിൽ കൊണ്ട് നിന്നു എന്നുള്ളത് സത്യം തന്നെയാണ്, അതുകൊണ്ടാ മിത്രയ്ക്ക് തലചുറ്റലും ക്ഷീണമൊക്കെ വന്നത്. എന്നിട്ട് നിങ്ങൾ ഓട്ടോ പിടിച്ച് വന്നോ? ഏ അതെ. അപ്പൊ ബൈക്കോ? അത് നന്നാക്കാൻ പറ്റിയില്ലല്ലോ, അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. ആഹാ കൊള്ളാം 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 കൊള്ളാം, ആ ബൈക്ക് വഴി കളഞ്ഞിട്ട് പോന്നല്ലേ. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് ദേവിയും ഗോമതിയും കൂടെ നിൽക്കുക കേട്ടോ. ഗോമതി പറഞ്ഞു, ബൈക്ക് കേടായില്ലേ, അത് ഇനിയിപ്പോൾ അവിടെ വെക്കാതെ എന്ത് ചെയ്യും, അപ്പം നമുക്ക് ഇവർക്ക് എടുത്തോണ്ട് വരാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ബാലൻ പറഞ്ഞു, അതെ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ട് വരണമായിരുന്നു, ഏ അടുത്ത വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നല്ലോ, അവിടെ എത്തിച്ച് ശരിയാക്കണം. അപ്പം മിത്രയില്ലേ, അവളെ എനിക്ക് വീട്ടിലെത്തിക്കണ്ടേ, വള്ളി തട്ടിക്കൊണ്ട് പോകുമ്പം അവളെ വെറുതെ ഞാൻ നടത്തിക്കണോ എന്നൊക്കെ ആര്യൻ ഇങ്ങനെ ചോദിക്കുക. അപ്പം മിത്ര അകത്തിരുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ആര്യൻ്റെ ഒച്ച ഇച്ചിരി പൊങ്ങുകയും ചെയ്തു. മോനെ ആര്യ, അച്ഛനോട് ഇങ്ങനെ തർക്കിക്കല്ലേ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അവൻ തർക്കിക്കട്ടെ, അച്ഛനോട് തർക്കിച്ചിട്ടാണേലും അവൻ ജയിക്കട്ടെ, ഹാ ഏതെങ്കിലും ഒരിടത്ത് അവനൊന്ന് ജയിച്ച് കാണട്ടെ. അപ്പം ആര്യ മോനെ നീ ചെല്ല, ചെന്ന് ബൈക്ക് ശരിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യ എന്നും പറഞ്ഞ് ഗോമതി ആര്യനെ പറഞ്ഞു വിട്ടു കേട്ടോ. ബാലനാണെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ദേവി, അച്ഛാ വിട്ട് കളാ, കുട്ടികളല്ലേ, അങ്ങ് ക്ഷമിച്ചേരേ, ഒരു തെറ്റ് പറ്റിയതല്ലേ. ഒരു തെറ്റോ, അവന് പറ്റുന്നൊക്കെ തെറ്റാ മോളെ. ഗോമതിക്കാണെ അതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. കാരണം തൻ്റെ മോനെക്കുറിച്ചായി ഈ വന്നു കയറിയ പെണ്ണിനോട് ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ. ഇവിടെ ഗോമതിയുടെയും മീനാക്ഷിയുടെയും കൂടെ ഗുരുവായൂർക്ക് കൂട്ടുപോയവൻ കല്യാണം കഴിഞ്ഞ് മിത്രയുടെ കൈയും പിടിച്ചോണ്ടാ വന്നത്. മിത്രയാണെങ്കിൽ ഇതൊക്കെ അകത്തിരുന്ന് കേട്ട് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ഹേ അയ്യോ അങ്ങനെയാണോ? അവൻ പഠിച്ച I A S ആവുന്ന ഞാൻ കരുതിയിരുന്നത്, പക്ഷെ അങ്ങനെയൊന്നും അല്ല സംഭവിച്ചത്. അവൻ്റെ പഠിത്തവും കളഞ്ഞു, ആകെ ഭാവി ഇല്ലാതെയാക്കി, ഉത്തരവാദിത്വം ഇല്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് ബാലൻ കുറ്റപ്പെടുത്തുക. എൻ്റെ ഈശ്വരാ, അപ്പൊ അങ്ങനെയാണോ ആര്യൻ്റെയും മിത്രയുടെയും കല്യാണം നടന്നത്? അപ്പോഴേക്കും നമ്മുടെ ഗോമതി പറഞ്ഞു, പക്ഷെ അവരിപ്പോ സന്തോഷത്തോടെയല്ലേ കഴിയുന്നത്. അതെ, എന്നാലും വീട്ടിലറിയിക്കാതെ കല്യാണം കഴിക്കാന്ന് വെച്ചാൽ കഷ്ടം തന്നെ കേട്ടോ, കഷ്ടം തന്നെ. എന്തായാലും മോള് യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നാലേ മോള് ചെന്ന് വിശ്രമിക്കുക എന്നും പറഞ്ഞ് ദേവി അവിടെ നിന്ന് ഒഴിവാക്കിട്ടോ. ആനന്ദേട്ടൻ നല്ല ഉറക്കായിന്ന് വന്നിട്ട് ഞാൻ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ദേവി അങ്ങ് പോയി. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്തൊക്കെയാ ബാലേട്ടാ എതി വിളിച്ചു പറഞ്ഞത്? ഏ എന്തൊക്കെയാ? ആനന്ദിന്റെ കല്യാണത്തിന് വേണ്ടി അവൻ എന്തുമാത്രം അധ്വാനിച്ചതാ. ഇവിടെ എന്ത് കാര്യമുണ്ടെങ്കിലും അവൻ ഓടി നടക്കുന്നതല്ലേ, അവൻ എന്ത് ഉത്തരവാദിത്തക്കുറവുണ്ടെന്നാ ഈ പറയുന്നത്? ഓഹോ, അവൻ ചെയ്യുന്നതല്ല, ഞാൻ പറഞ്ഞതാണോ തെറ്റ്? ആണോ? ഞാൻ ഇല്ലാത്ത വല്ലതും പറഞ്ഞോ? ഇല്ലാത്തതാവട്ടെ ഉള്ളതാവട്ടെ, അവനൊരു കൊച്ചുകുട്ടി അല്ലാന്ന് ഓർക്കണം. അവനൊരു കുടുംബമുണ്ട്. ഏ എന്തിനാ വെറുതെ? മിത്രമോൾ അകത്തിരുന്നെല്ലാം കേട്ടിട്ടുണ്ടാവില്ലേ? ഏ എന്തിനാ ബാലേട്ടാ ദേവിയുടെ മുന്നിൽ വെച്ചിട്ടല്ലേ ബാലേട്ടൻ ആരിൻ്റെ കുറ്റങ്ങളൊക്കെ പറഞ്ഞത്? ദേവി വന്നു കയറിയ കൊച്ചല്ലേ, മിത്രയ്ക്ക് അതൊന്നും സഹിക്കാൻ പറ്റിയെന്ന് വരില്ല എന്നൊക്കെ ഗോമതി പറഞ്ഞപ്പോഴാട്ടോ ബാലന് കാര്യം മനസ്സിലായത്. മിത്രയ്ക്കെന്നല്ല, ഭർത്താവിനെ താഴ്ത്തി സംസാരിക്കുന്നത് ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ബാലൻ പറഞ്ഞു, ഞാൻ അവൻ്റെ അച്ഛനാ, ഇത് നമ്മുടെ കുടുംബമാ, ഈ വീട്ടിൽ ഒളിച്ചും മറിച്ചും സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഉണ്ട്, ഈ കുടുംബം നമ്മുടെ തന്നെയാണ്, പക്ഷേ ഈ കുടുംബത്തിനകത്ത് പല കുടുംബങ്ങളുണ്ട് എന്ന് ബാലേട്ടൻ മറന്നു പോകരുത് കേട്ടല്ലോ. ഈ കുടുംബത്തിനകത്ത് പല കുടുംബങ്ങൾ, ഓരോരുത്തർക്ക് അവരുടേതായ കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. കുറ്റങ്ങൾ പറയുന്നത് അവരോട് സ്വകാര്യമായിട്ടായിരിക്കണം. മിത്രയ്ക്ക് ആകെ സങ്കടമായി. മിത്ര കണ്ണ് നിറഞ്ഞിങ്ങനെ കേട്ടോണ്ടിരിക്കുക. പുരപ്പുറത്ത് മൈക്ക് വെച്ച് പറയുന്ന പോലെ ആവരുത്. യോ, ഞാനിനിയൊന്നും പറയുന്നില്ലേയോ, എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അങ്ങ് നടക്കട്ടെ എന്നും പറഞ്ഞ് ബാലൻ കടയിലേക്ക് പോകാൻ തുടങ്ങുക. ബാലേട്ടൻ ദേഷ്യപ്പെട്ടാണോ പോകുന്നത്? ഞാനൊന്ന് പറയട്ടെ, എനിക്ക് കടയിലെത്താൻ സമയമായി, ഞാൻ പോട്ടെ. ബാലേട്ടൻ നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ആ ശരി. ബാലേട്ടനോട് പിണങ്ങിയാണോ പോകുന്നത്? എനിക്കാരോടും പിണക്കമൊന്നുമില്ല ഗോമതി, ആരും എന്നെ ഒന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, എനിക്ക് അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞ് ബാലൻ അങ്ങ് ഇറങ്ങിപ്പോയി. ബാലൻ പോയി കഴിഞ്ഞപ്പോൾ ഗോമതിക്കും അങ്ങ് സങ്കടമായി, ഒന്നും പറയണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. എന്തായാലും ഗോമതി മിത്രക്കരികിലേക്ക് ചെന്നു. മിത്രയോട് ചോദിച്ചു, വെയിൽ കൊണ്ട് എൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറിയോ? ആ അതൊക്കെ മാറി, പക്ഷേ ആര്യനെ വഴക്ക് പറഞ്ഞത് എനിക്ക് വിഷമായി. ബാലേട്ടൻ്റെ രീതി മോൾക്ക് അറിയാവുന്നതല്ലേ, പിന്നെ സ്വന്തം അച്ഛനല്ലേ, അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം കാണില്ലേ? അച്ഛന് മക്കളെ വഴക്ക് പറയാൻ സ്വാതന്ത്ര്യം ഉണ്ട് അപ്പച്ചി, എത്ര വഴക്ക് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കഷ്ടമാണ്. കുറ്റപ്പെടുത്തലാണെങ്കിൽ വേണ്ടില്ല, ഇത് ആക്ഷേപിക്കലായി പോയില്ലേ? ഏയ് അങ്ങനെയൊന്നും കരുതണ്ട മോളെ. എങ്ങനെ കരുതാതിരിക്കും അപ്പച്ചി, ആക്ഷേപിച്ചതായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. ദേവി ചേച്ചിയുടെ മുന്നിൽ വെച്ചിട്ട് ആര്യനെ കൊച്ചാക്കിയ എനിക്ക് സഹിക്കോ? എൻ്റെ ഭർത്താവല്ലേ ആര്യൻ. അങ്കിള് മറ്റൊരാളിനെ മറ്റൊരാളുടെ മുന്നിൽ വെച്ച് കളിയാക്കിയ അപ്പച്ചിക്ക് സഹിക്കോ? മോളെ, ഞാനത് ബാലേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ബാലേട്ടൻ തന്നെയല്ലേ, സ്വന്തം അച്ഛനല്ലേ ദേഷ്യപ്പെട്ടത്. അങ്കിള് മോളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടല്ലേ ദേഷ്യപ്പെട്ടത്. പിന്നെ ബാലേട്ടനോട് ഞാൻ പറഞ്ഞു ബാലേട്ടൻ കാണിച്ച ശരിയായില്ല എന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. സിയോഗി, thank you.